ദേ ഈ കുരച്ചു തുള്ളി നടക്കുന്ന ചെക്കനെ കണ്ടോ? ഇവനെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക. ഇവനെ കൊണ്ട് നേരെ പോയത് ഫർബീസിലേക്കാണ്. മേലെ ചുവക്കുള്ള ഫർബീസ്. ഇവൻ്റെ ഇപ്പോഴുള്ള കോലം ഇങ്ങനെയാണ്. ഞങ്ങൾ വാഷിങ്ങും ഫേസ് ഹെയർ കട്ടിങ്ങും നെയിൽ കട്ടിങ്ങും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കുളിപ്പിക്കുന്നുണ്ട്. അവിടെ കുളിച്ചിട്ട് നിൽക്കുന്ന സുന്ദരന്മാരെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. തേച്ചൊരച്ച് കുളിക്കുന്ന ആ കുളി കണ്ടോ? കുറച്ച് അഗ്രസീവ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കും ഇവനെ പരിചയമില്ലാത്തതാണല്ലോ. ഫസ്റ്റ് തന്നെ നോർമൽ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തു. ഇപ്പോൾ ഇടുന്നത് വൈറ്റ്നിങ് ഷാമ്പൂ ആണ്. ഓരോ ഷാമ്പൂ ഇടുമ്പോഴും ഒരു തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. നന്നായി ഉരച്ച് തേച്ച് പിടിപ്പിച്ച് വെക്കും. വിചാരിച്ചത്ര പ്രശ്നക്കാരനൊന്നല്ല ഇവൻ. അവിടെ എത്തിയപ്പോൾ തന്നെ സൈലന്റ് ആയിരുന്നു. ഇത് ഗ്രൂം ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഷിറ്റ്സു ആണ്. ഫർബീസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സർവീസാണ്. ഞങ്ങൾക്ക് വേണ്ടി എട്ട് മണി വരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇവനെ അവിടെ കയറ്റിയത്. നോർമലി സെവൻ തേർട്ടിക്ക് ഗ്രൂം ചെയ്യുന്നവരൊക്കെ പോകുമ്പോൾ പോകുന്നതാണ്. ഞങ്ങൾ ഫോൺ ചെയ്ത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു പത്ത് മണീൻ്റെ അടുത്തായിട്ടുണ്ട് രാത്രി ഇവൻ്റെ ഈ കുളി കഴിയുമ്പോൾ. ഇപ്പോൾ ഇടുന്നത് കണ്ടീഷണറാണ്. ഒരു പത്ത് പതിനാറ് മിനിറ്റിന് മേലെയുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാനെല്ലാം സ്പീഡിലിട്ടിട്ടാണ് വീഡിയോ എടുത്തത്. ഇവിടെ ബോർഡിങ്ങും ഉണ്ട്. കാറ്റ്സിനാണ് ബോർഡിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഭാവിയിൽ ഡോഗ്സിനും വരാൻ സാധ്യതയുണ്ട്.
ഞങ്ങൾ പെറ്റ്സിന് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. ഗ്രൂമിങ്ങും ഒക്കെ ആയിട്ട് അടിപൊളി സെറ്റപ്പിലെടുത്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഡോഗിനെ ഇതുപോലെ കൊണ്ടുപോയി ഗ്രൂം ചെയ്യാനൊക്കെ പോയത്. ഇതിൻ്റെ ശബ്ദം കേട്ടാൽ നായല്ല മനുഷ്യന്മാർ വരെ ഓടിപ്പോകും കേട്ടോ, അത്രക്ക് സൗണ്ടാണ്. അവന് ഭയങ്കര പേടിയായിരുന്നു ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട്. നെയില് കട്ട് ചെയ്യുന്നതാണ്. ഒക്കെ നല്ല കുട്ടിയായിട്ടിരുന്ന് കാണിച്ചു കൊടുത്തിന് കേട്ടോ. കുറച്ച് മാറ്റായിട്ടുണ്ടായിരുന്നു ചെവിയുടെ അവിടെയും കുറച്ച് മേത്തുമൊക്കെ. അതൊക്കെ പോക്കി ഞങ്ങളെ ചെക്കനെ നല്ല അടിപൊളിയാക്കി തരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് ഇവിടെ ബോണ് കടിച്ചൊതുക്കുന്ന തിരക്കിലാണ് അവൻ. അതിൻ്റെയാണ് ഈ ശബ്ദം കേൾക്കുന്നത്. കുറച്ച് കുറച്ച് ദിവസം ഞങ്ങളോടൊക്കെ ഒരു ഒരു അഗ്രഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അവനൊക്കെയാണ്. ഏകദേശം ടു ത്രീ വീക്സായി ഞങ്ങളടുത്ത് കിട്ടിയിട്ട്. ഇപ്പാണ് ഞങ്ങളടുത്ത് ഒക്കെ ഓക്കെ ആയി വന്നത്. ഞാൻ ജോലിക്ക് പോകുമ്പോൾ രാവിലെ മാറ്റിയിട്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പം എന്നെ നോക്കി കുരക്കും. ഭയങ്കര പ്രശ്നമാണ്. അടുത്ത് പോകാൻ പോകുമ്പം കടിക്കാൻ നിൽക്കലും ഒക്കെ ആയിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പം വന്നു കഴിഞ്ഞാൽ ഒന്ന് ജൂഡിന്ന് വിളിച്ചിട്ട് വരണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളെ കൂടെ തന്നെയാണ് രാത്രി കിടക്കുകയെല്ലാം ചെയ്യൽ. അവനൊരു പ്രശ്നവുമില്ല. റൂഡ് എന്നായിരുന്നു ശരിക്കും ഇവൻ്റെ പേര്. ഞങ്ങളത് മാറ്റി ജൂഡി എന്നാക്കി. ഭയങ്കര അഗ്രഷൻ ആയതുകൊണ്ട് ആ പേരങ്ങ് മാറ്റിക്കളഞ്ഞതാ. ഇനി പേര് കൂടി അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ട്. പേര് വിളിച്ചാലൊന്നും ശരിക്കും വരത്തില്ലായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല. ഇപ്പം രണ്ട് തവണ വിളിക്കുന്ന കഴിഞ്ഞാൽ ഓടി വരും. അവന്റെ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്ത് വരുന്നുണ്ട്. സുന്ദരനായില്ലേ? അതുപോലെ ഇവിടുത്തെ സ്റ്റാഫും നല്ല പെറ്റ്സിനോടൊക്കെ നല്ല ഒരു ഇതായിട്ടുള്ള സ്റ്റാഫായിരുന്നു. ഇവരുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റ്സിനെ കൊണ്ടുപോകണമെങ്കിൽ ഈ നമ്പറിൽ.